വാഹനാപകടത്തിൽ ഒരു കാല് നഷ്ടമായ വൈഷ്ണവ് എന്ന ഇരുപത്തിനാലുകാരൻ ജീവിതത്തിൽ തളർന്നു പോയവർക്കൊരു പ്രചോദനമാണ്. കാണാം മനക്കരുത്ത് മാത്രം കൈമുതലാക്കിയ വൈഷ്ണവിന്റെ അതിജീവന കഥ.
തളരാൻ തയ്യാറല്ലാത്ത മനസ്സാണ് വൈഷ്ണവിനെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഴീക്കൽ വെച്ച് സംഭവിച്ച വാഹനാപകടത്തിലാണ് വൈഷ്ണവിന്റെ വലതുകാൽ നഷ്ടമായത്. നീണ്ട നാളത്തെ ചികിത്സകൾക്കൊടുവിൽ പതിയെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. എന്നാൽ വൈഷ്ണവിനത് പോരായിരുന്നു. പഴയ ആരോഗ്യം വീണ്ടെടുക്കണം.
വർക്കൗട്ട് ചെയ്ത് നല്ല മാറ്റങ്ങളുണ്ട് ആക്സിഡന്റ്. അപ്പം നമ്മൾ മെയിനായിട്ട് മെന്റലിയും ഫിസിക്കലിയും ഓക്കെ ആകാൻ വേണ്ടിയാണ് വർക്കൗട്ട് ചെയ്യുന്നത്. ആദ്യത്തെ ഒരു ഹെൽത്ത് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ആക്സിഡന്റിന് ശേഷം അപ്പൊ ആ ഹെൽത്ത് ഒക്കെ ഒന്ന് ഓക്കെ ആക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ടും വർക്കൗട്ടിലോട്ട് വന്നത്. ആദ്യം എല്ലാം എല്ലാ എക്യുപ്മെന്റ്സും ജിമ്മിൽ ഉപയോഗിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം പ്രോപ്പറായിട്ട് എല്ലാവരെയും പോലെ നോർമലായിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. വർക്കൗട്ട് നല്ലൊരു ചേഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
തുടക്കത്തിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ മുടങ്ങാതെ എല്ലാ വർക്കൗട്ടുകളും വൈഷ്ണവ് ചെയ്യാറുണ്ട്. എല്ലാവിധ പിന്തുണയും നൽകി കുടുംബവും സുഹൃത്തുക്കളും ഒപ്പമുണ്ട്.
നല്ല കാലിബറുള്ള പയ്യനാണ്. നിർഭാഗ്യവശാൽ അവനൊരു ആക്സിഡന്റ് ആയി. എങ്കിൽ പോലും അവന്റെ ആ ആറ്റിറ്റ്യൂഡ് എനിക്ക് വളരെ ഇഷ്ടമാണ്. ഇവിടെ ജിമ്മിലെ എല്ലാവർക്കും അവനെ വല്ല നല്ല കാര്യമാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ഒരവസ്ഥയിലും ഇവിടെ വന്ന് ഇത് വർക്കൗട്ട് ചെയ്യാൻ അവൻ കാണിക്കുന്ന ആ അവന്റെ ആ മനസ്സിന്റെ ധൈര്യം സമ്മതിച്ചു കൊടുക്കേണ്ടതാണ്.
ഓച്ചിറ സ്വദേശിയായ വൈഷ്ണവ് പഠനാവശ്യത്തിനായി പത്തനംതിട്ട ആറന്മുളയിലാണ് ഇപ്പോൾ താമസം. ജീവിതത്തിൽ തളർന്നിരിക്കുന്നവരോട് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണമെന്നാണ് വൈഷ്ണവിന് പറയാനുള്ളത്. Amrita News, Pathanamthitta.